യേശു നിന്നെ സ്നേഹിക്കുന്നു. He loves you very much. ക്രൂശിൽ നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച യേശുനാഥന്റെ സാന്നിധ്യം എല്ലാ വിഷയങ്ങളെയും മറികടക്കുവാൻ നിന്നെ അവിടുന്ന് സഹായിക്കും. ഇന്ന് ജീവിതത്തിൽ കടന്നു പോകുന്ന ഏത് വിഷയത്തെ തരണം ചെയ്യുവാൻ, മറികടക്കുവാൻ, വിജയിക്കുവാൻ കർത്താവ് നിനക്ക് കരുത്തും ശക്തിയും പകർന്നു നൽകും. അപ്പസ്തോലന്മാരുടെ കൂടെ അവര് യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ കർത്താവിന്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നു. ഈവൻ യേശുവിന്റെ മരണ പുനരുത്ഥാനങ്ങൾക്ക് ശേഷം മിനിസ്ട്രിക്കായിട്ട് തോമാസ് ലീഹ ഇന്ത്യയിലും അതുപോലെ തന്നെ പൗലോസ് ലീഹ യൂറോപ്പിന്റെ പല ഭാഗത്തും ഏഷ്യയുടെ പല ഏഷ്യ മൈനറിന്റെ പല ഭാഗത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ the presence of Jesus, യേശുവിന്റെ സാന്നിധ്യം കൂടെ നിന്ന് ഓരോ കാര്യത്തിലും അവരെ സഹായിച്ചതുപോലെ നിന്നെയും എന്നെയും യേശു സഹായിക്കും. നമ്മൾ ഒരു കാര്യം ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കണം. അതായത് എന്നോട് ഇത്രമാത്രം കരുണ കാണിക്കുന്ന കൃപ കൃപ ആ ആ കൃപയിൽ എന്നെ ചേർത്ത് നിർത്തുന്ന, എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന എൻ്റെ യേശുവിന് ഞാൻ എത്ര എങ്ങനെ ഒരു എക്സ്പീരിയൻസാണ് കർത്താവിന് നമ്മൾ കൊടുക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ കർത്താവിന് കൊടുക്കുന്ന എക്സ്പീരിയൻസിനെ കുറിച്ച്? നമ്മളിപ്പോൾ ഒരാളുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയി, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന നിങ്ങൾ കുറേ വിഷമങ്ങളുണ്ട്, അയാളെ ഷെയർ ചെയ്യണം. അപ്പം ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കുകയും നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് നിങ്ങളുടെ ആ ഒരു മനസ്സിന് എന്താ പറയുക. നമ്മൾ ഒരു മനുഷ്യനെ കാണാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെയോ നിങ്ങളുടെ ഒരു റിലേറ്റീവിനെയോ ഒക്കെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് നമുക്ക് അവർ തരുന്ന ആ ഒരു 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 welcome ഉണ്ടല്ലോ, ഒരു ആതിഥ്യ ആതിഥ്യം ഹോസ്പിറ്റാലിറ്റി ആണ് റൈറ്റ് വേർഡ്. ആ ഹോസ്പിറ്റാലിറ്റി പോലെ ഇരിക്കും നമുക്ക് അവിടെ അനുഭവം, നമ്മുടെ അനുഭവം. അപ്പം നല്ലൊരു ഹോസ്പിറ്റാലിറ്റി നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ പറയും, അയ്യോ എനിക്ക് അവരെന്നെ എന്നോട് എന്നോട് എന്നാ സ്നേഹം, എന്നാ കരുതല. ഞാൻ ഇച്ചിരി വിഷമിച്ചിരുന്ന സമയത്ത് ഞാൻ അവിടെ ചെന്ന് എൻ്റെ വിഷമങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ ആ വീട്ടിൽ ചെന്നപ്പോൾ അവരെന്നെ കരുതി, എന്നെ സ്നേഹിച്ചു, എന്നെ റിസീവ് ചെയ്തു. ഇതുപോലെ തന്നെയാണ് യേശുനാഥൻ. ആ യേശുനാഥൻ ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അപ്പൊ നീ യേശുവിന് കൊടുക്കുന്ന ആ എക്സ്പീരിയൻസ് എന്താണെന്ന് ചിലപ്പോൾ ഒക്കെ നമ്മളൊന്ന് ചിന്തിച്ചു ചിന്തിച്ചു നോക്കണം. നമ്മൾ മൈൻഡ് ചെയ്യാറുണ്ടോ? കർത്താവ് കൂടെ വന്ന് നിൽക്കുക, നമ്മുടെ ഉള്ളിൽ വന്ന് ഇരിക്കുകയാണ്. കൊളോസോസ് ഒന്ന് ഇരുപത്തേഴ്. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിന്റെയും എന്റെയും ഉള്ളിലുണ്ട്. ഇന്ന് ആ ക്രിസ്തുവിന്റെ ശക്തിയിലൂടെ എല്ലാ വിഷയങ്ങളെയും മറികടക്കുവാൻ, തരണം ചെയ്യുവാൻ ഉയർത്തെഴുന്നേറ്റവനായ യേശുവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് കർത്താവ് വളരെ ശക്തമായ ഒരു സന്ദേശം കർത്താവ് നൽകുവാണ്. അതായത് മനുഷ്യർക്ക്, നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യരും തരണം ചെയ്യേണ്ട മൂന്ന് തലങ്ങളുണ്ട്. അതായത് three enemies we have to overcome. നമ്മൾ ഓവർകം ചെയ്യേണ്ട മൂന്ന് ശത്രുക്കൾ, മൂന്ന് ശത്രുതയുടെ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ മറികടക്കേണ്ട, കീഴടക്കേണ്ട, വിജയിക്കേണ്ട മൂന്ന് തലങ്ങൾ. ഈ ഭൂമി ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യനും ദൈവം വെച്ചിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ക്രിസ്ത്യാനിയെന്നോ ക്രിസ്ത്യാനി അല്ലാത്തവനെന്നോ ഒന്നും ഇതിനകത്ത് ബാധകമല്ല. ദൈവവചനത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്.
ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ്, ഈ ശരീരം വിട്ടു പോകുന്നതിന് മുമ്പ് ഈ മൂന്ന് കാര്യങ്ങളെ ഓവർകം ചെയ്യണം. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് മാത്രമല്ല, യേശുക്രിസ്തു ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യ മനുഷ്യന്റെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു നാമം യേശു എന്ന നാമം. അതൊരു മതത്തിന്റെ പ്രഖ്യാപനമല്ല. ഈ രക്ഷ സ്വീകരിച്ച് ഈ മൂന്ന് ശത്രുക്കളുടെ തലങ്ങളെ മറികടക്കുവാൻ ദൈവം തുറന്നിരിക്കുന്ന രക്ഷാ സങ്കേതമാണവൻ. യേശു ഏക ദൈവം, സകലതും നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ പൂർത്തീകരിച്ചവനാകുന്നവൻ. It is finished എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും നിവർത്തിച്ച യേശു ക്രിസ്തുവിന്റെ ശക്തിയിലൂടെ ഈ മൂന്ന് തലങ്ങളെ നിനക്ക് മറികടക്കുവാൻ കഴിയും. ഏതാണ് ആ മൂന്ന് തലങ്ങൾ? ലോകം, ജഡം, സാത്താൻ, പിശാച്. ഈ മൂന്ന് കാര്യങ്ങളെയും നമുക്ക് മറികടക്കാം. ക്രൂശിൽ സകലതും നമുക്ക് വേണ്ടി യേശു പൂർത്തീകരിച്ചു. ഇന്ന് അനുകൂലമായിട്ട് യേശു നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്ന റോമ എട്ടാ എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, ദൈവം നമ്മുടെ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ലോകം എതിരെ നിൽക്കൂ? ജഡമെതിരെ നിൽക്കൂ? സാത്താനെതിരെ നിൽക്കാൻ പറ്റുമോ? ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട്. ഈ അനുകൂലതയിൽ നിന്നുകൊണ്ട് ഈ മൂന്ന് ശത്രുതയുടെ മേഖലകളെ നമ്മൾ നേരിടുകയാണ്. നിങ്ങളതിനെ മറികടക്കും. വെളിപാട് പുസ്തകം നമ്മളതിനെ മറികടക്കും. നിങ്ങൾ ഞാനും നമ്മളതിനെ വിശ്വാസത്തിൽ മറികടക്കും. ഹല്ലേലൂയ പറഞ്ഞു, ഞാൻ മറികടക്കുമെന്ന് പറഞ്ഞ് മറികടക്കും, ഓവർകം ചെയ്യും. വെളിപാട് പുസ്തകത്തില് അതിന്റെ പതിനൊന്നാമത്തെ അധ്യായത്തില് നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. വെളിപാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. ഇതാരെ ഈ അവൻ? സാത്താന്റെ മേൽ വിജയം നേടി. യേശുവിനെ നമ്മൾ സാക്ഷീകരിക്കണം. നമ്മുടെ ജീവിതത്തിൽ യേശു ചെയ്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം. ഇവ നമ്മുടെ വീടിനകത്തിരുന്നാണെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ യേശു ചെയ്തിട്ടുള്ള, കർത്താവ് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ നന്മകളെയും കുറിച്ച് നമ്മൾ പറയണം. നമ്മളിത് പറയുന്ന സമയത്ത് വചനത്തിൽ പറയുകയാണ്, നമ്മൾ യേശുവിന്റെ രക്തത്തിൽ ആശ്രയിക്കണം. യേശുവിന്റെ രക്തത്തിൽ ആശ്രയിച്ച്, നമ്മുടെ ഒരു യോഗ്യത കൊണ്ടുമല്ല, കർത്താവ് കുരിശിൽ നമുക്ക് വേണ്ടി ചിന്തിയ രക്തത്തിൽ ആശ്രയിച്ച് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത, അല്ലെങ്കിൽ നമ്മുടെ സാക്ഷ്യം, യേശു ക്രിസ്തുവിൽ നമ്മുടെ വിശ്വാസത്തിന്റെ സാക്ഷ്യം നമ്മൾ ഉയർത്തുമ്പോൾ നമ്മൾ സാത്താന്റെ മേലുള്ള വിജയം നേടുകയാണ്. അവർ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. അപ്പൊ ഈ രണ്ട് കാര്യത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. ഹല്ലേലൂയ. അപ്പൊ സാത്താന് ഡയറക്റ്റ് ആയിട്ടല്ല സാത്താന്റെ പല അറ്റാക്കുകളും. അതായത് ഞാനൊരു ഒരു ഉദാഹരണം പറയാം. നമുക്കെല്ലാവർക്കും വിടുതൽ കിട്ടാൻ ആഗ്രഹമാണ്. വിടുതൽ വിടുതൽ. അപ്പൊ വിടുതലിന്റെ വിടുതലിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഒരു വ്യക്തി ബോണ്ടേജിലേക്ക് വരുന്നത്, ബന്ധനത്തിലേക്ക് വരുന്നത് എന്ന് ഇന്ന് ഈ ടോക്ക് കേൾക്കാൻ ദൈവം നിയോഗിച്ചിട്ടുള്ളവർക്ക് മാത്രമാണ് പ്രേരണ ഇത് കേൾക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എങ്ങനെയാണ് ബന്ധനം ഉണ്ടാകുന്നതെന്നും കൂടി നമുക്ക് പറയാം. ബോണ്ടേജ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ദൈവം കൽപ്പനകൾ നൽകി. എന്തിനാണ്? റോമ മൂന്ന് ഇരുപതിൽ നമ്മൾ കാണുന്നു, പാപത്തെക്കുറിച്ചൊരു ബോധമുണ്ടാകുന്നതിന് വേണ്ടിയാണ് ദൈവം കൽപ്പനകളെ നൽകിയത്. പാപത്തെക്കുറിച്ചൊരു ബോധമുണ്ടാകുന്നതിന് വേണ്ടി. മനുഷ്യൻ മറികടക്കേണ്ട മൂന്ന് തലങ്ങൾ: ജഡം, ലോകം, പിശാച്.
ജഡത്തിൽ കാൽവരി മലമുകളിൽ യേശു ക്രൂശിൽ പിശാചിന്റെ മേൽ വിജയം നേടി. അതുകൊണ്ട് തന്നെ പഴയ നിയമത്തിൽ എന്ന പോലെ അവന്റെ ഡയറക്റ്റ് അറ്റാക്കിന് പകരം അവനൊരു പർട്ടിക്കുലർ ടാക്റ്റിക്കാണ് ഇന്ന് മനുഷ്യനിൽ ഉപയോഗിക്കുന്നത്. ആ ഉപയോഗിക്കുന്ന ടാക്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡികമായ ചില മേഖലകളിൽ മനുഷ്യനെ പലപ്പോഴും വീഴിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു തലം, ജഡത്തിന്റെ തലം, ഈ ഫ്ലഷിന്റെ റലമുണ്ട്. അതിനെക്കുറിച്ചാണ്. ആ ഫ്ലഷിന്റെ റലത്തെ നമുക്ക് മറികടക്കണം. അത് മറികടക്കാൻ നമ്മൾ ജഡത്തിൽ വീണു പോകുമ്പോഴാണ് ആ ജഡത്തിൽ നിന്ന് നമ്മൾ സ്ലിപ്പായി ലോകത്തിന്റെ തലങ്ങളിലേക്കും ആ ലോകത്തിന്റെ തലങ്ങളിലൂടെ നമ്മൾ സാത്താന്റെ അൾട്ടിമേറ്റ് ഒരു ബോണ്ടേജിലേക്ക് നമ്മൾ തന്നെ പോയി തലവെച്ച് കൊടുക്കുകയാണ്. അങ്ങനെയാണ് മനുഷ്യൻ പിശാചിന്റെ ആ ബോണ്ടേജിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. എന്നാൽ യേശുക്രിസ്തുവിൽ ഒരു വ്യക്തി വിശ്വസിക്കുകയും യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയുടെ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് യേശുവിനെ മോചിപ്പിച്ചു എന്നൊരു വ്യക്തി വിശ്വസിക്കുന്ന നിമിഷം ആ വിശ്വാസത്തിലൂടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. ആ സെക്കൻഡ് സാത്താനെ പിടിപെടും, നിന്റെ മേൽ അഭിഷേകം വരുന്നു. ഈ അഭിഷേകത്തിൽ നിറഞ്ഞ് നീ കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയിലൂടെ നിന്റെ സാക്ഷ്യത്തിന്റെ വചനത്തിലൂടെ സാത്താനെ മറികടന്ന് ലോകത്തിന്റെ മേലും ജഡത്തിന്റെ മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലൂടെ വിജയിച്ച് നീ മുന്നേറി നീ ആ തലങ്ങളെല്ലാം മറികടന്ന് മുന്നേറണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ മൂന്ന് തലങ്ങളെ എല്ലാവരും വിജയിക്കണം. പത്താം ക്ലാസ്സിലെ പരീക്ഷ, ഏത് സ്കൂളിൽ പഠിച്ചാലും പത്താം ക്ലാസ്സിലെ എസ് എസ് എൽ സി പരീക്ഷ അപ്പിയർ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ മതപുരോഹിതരായാലും സാധാരണ വിശ്വാസിയായാലും ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട് ഈ മൂന്ന് തലങ്ങളെ മറികടക്കണം. അത് മറികടക്കുവാൻ ഒരാൾ നിങ്ങളെ സഹായിക്കും. ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യേ മനുഷ്യന്റെ രക്ഷയ്ക്കായി നൽകപ്പെട്ട നാമം യേശു നാമം. യേശു കാണിച്ചു തന്നു എങ്ങനെയാണ് മറികടക്കുന്നതെന്ന്, യേശു വരച്ചു കാണിച്ചു തന്നു എങ്ങനെയാണ് മറികടക്കുന്നതെന്ന്, യേശു വഴി തുറന്നു തന്നു മറികടക്കുന്നതിന് വേണ്ടി. യേശു നിന്റെ ആത്മാവിനെ രക്ഷിച്ചുകൊണ്ട് നിന്റെ നീ ചെയ്യേണ്ട പാർട്ടിന്റെ ഒരു വലിയ ഭാഗം കർത്താവ് നിന്നെ കുരിശിൽ ചെയ്തു കഴിഞ്ഞു. ഇനി പരിശുദ്ധാത്മാവിനോട് ചേർന്ന് കർത്താവിനോട് വിധേയപ്പെട്ട് വചനത്തോട് ചേർന്ന് മുൻപോട്ട് പോയാൽ മാത്രം മതി. നീ പോലും അറിയാതെ ഈ മൂന്ന് തലങ്ങളെയും ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയിൽ നീ മറികടക്കും. അതായത് ലോങ് സ്റ്റോറി ഷോർട്ട്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിറഞ്ഞു കഴിഞ്ഞ് എല്ലാ ദിവസവും അത് മാത്രം ആഗ്രഹിച്ചാൽ മതി. ഈശോയുടെ സ്നേഹത്തിൽ നിറഞ്ഞ് ഈശോയ്ക്ക് എൻ്റെ കൂടെ ഇരിക്കുന്ന എൻ്റെ ഈശോയ്ക്ക് നല്ലൊരു അനുഭവം ഞാൻ നൽകുമെന്ന് തീരുമാനിച്ചു എളിമയോടെ ശിശുസഹജമായ വിശ്വാസത്തിൽ ആത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ എല്ലാ ദിവസവും നിറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ പോലും അറിയാതെ ലോകത്തെയും പിശാചിനെയും നമ്മുടെ ജഡത്തെ നമ്മൾ മറികടക്കും. എല്ലാ ബന്ധനങ്ങളും നമ്മൾ നമ്മൾ വിട്ടുപോകും. പിശാചിനെ അടുക്കാൻ പറ്റിയില്ലെന്ന്, പിശാചിനെ അടുക്കാൻ പറ്റത്തില്ല, അഭിഷേകം ഉള്ളവരെ തൊടാൻ പറ്റത്തില്ല. ഈ മൂന്ന് തലങ്ങളെയും നീ പോലും അറിയാതെ നിന്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിലൂടെ നിനക്ക് മറികടക്കുവാൻ സാധിക്കും. വലതുകരം ഉയർത്തി യേശുവേ നന്ദി എന്ന് പറഞ്ഞ്, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എഫെസോസ് ലേഖനം ആറാം അധ്യായം പത്താം വാക്യം. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകും. കണ്ടോ, കർത്താവിന്റെ ശക്തിയുടെ പ്രാഭവത്തിൽ നിങ്ങൾ കരുത്തുള്ളവരായിരിക്കണം. ഈ മൂന്ന് തലങ്ങൾ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും.
പതിനൊന്നാമത്തെ വാക്യം, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. അവന്റെ പരിപാടി ഇപ്പം കുടിലതന്ത്ര. കുരിശിൽ സാത്താൻ പരാജയപ്പെട്ടു. അതുകൊണ്ട് ഡയറക്റ്റ് അറ്റാക്ക് അല്ല, അവൻ നേരെ, അതായത് പഴയ നിയമത്തിലൊക്കെ ഡയറക്റ്റ് അറ്റാക്കും സ്വർഗത്തിൽ വരെ കയറി ചെന്ന ജോബിനെതിരെയൊക്കെ സംസാരിക്കുന്ന ആളാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ യേശു സ്വന്തം രക്തത്തിലൂടെ സാത്താനെ, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ സാത്താൻ പരാജയപ്പെട്ടു. യേശു സ്വർഗത്തിലേക്ക് കയറിപ്പോയി, തന്റെ വിശുദ്ധ രക്തവുമായി കയറിപ്പോയി. അവിടെ സീൽ ചെയ്തു. ഇനി ഒരിക്കലും സാത്താൻ അങ്ങോട്ട് പ്രവേശനമില്ലാത്ത രീതിയിൽ അവിടെ ക്ലോസ് ചെയ്തു. സാത്താൻ ഒരു പ്രവൃത്തിയും അങ്ങോട്ടില്ല ഇനി. അവൻ പരാജയപ്പെട്ടു. ഇനി മിലേനിയം റൂളില് ആയിരം വർഷം അവനെ ചേഞ്ച് ചെയ്ത് ബന്ധിച്ച് ലോകത്തുനിന്ന് മാറ്റുവാണ് ദൈവം. അതാണ് ഇനി അടുത്ത സംഭവിക്കാൻ വേണ്ടി പോകുന്നത് യേശുക്രിസ്തുവിന്റെ വീണ്ടും വരവിന് ശേഷം. എന്നാൽ അതിനിടയിലുള്ള ഈ ടൈമിൽ അപ്പസ്തോലന്മാര് പഠിപ്പിക്കുകയാണ്, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിലെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അപ്പൊ പിശാച് എപ്പോഴും മനുഷ്യനെ മനുഷ്യനെതിരെ തിരിക്കുവാണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞും വഴക്കുണ്ടാക്കിയും ബഹളം വെച്ചും നമ്മൾ ജഡ നമ്മുടെ ജഡം അങ്ങ് സ്ട്രോങ് ആക്കി കഴിഞ്ഞാലേ ഉള്ളൂ അവൻ ഏതെങ്കിലും രീതിയിൽ മനുഷ്യനെ അവൻ വീഴ്ച ലോകത്തിലേക്ക് തള്ളിയിട്ട് മനസ്സിൽ ഭയവും ആകുലതയും ടെൻഷനും ആൻസൈറ്റിയും ഒക്കെ ഇട്ട് അവനെ ബോണ്ടേജിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എന്നാൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി നമ്മൾ മനസ്സിലാക്കുമ്പോൾ, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് മനസ്സിലാകും ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി വലുതാണ്, ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള പ്ലാൻ വലുതാണ്, ദൈവത്തിന് നിന്നെക്കുറിച്ചും എന്നെക്കുറിച്ചും അമേസിംഗ് ആയിട്ടുള്ള പ്ലാനുകളുണ്ട്. ആ അമേസിംഗ് ആയിട്ടുള്ള പദ്ധതികൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ all we have to do, നമ്മൾ പ്രാർത്ഥിച്ച് ആത്മാവിന്റെ അഭിഷേകത്തിൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ഡേ ബൈ ഡേ എല്ലാ ദിവസവും ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറയപ്പെടുക. Be filled with the power of the Holy Spirit. ഞാൻ പ്രാർത്ഥിക്കുന്നു പിതാവേ, യേശുവിന്റെ നാമത്തിൽ നീ വചനം കേൾക്കുവാൻ സ്വർഗം നിയോഗിച്ച ഓരോ മക്കളും ഞങ്ങൾ ഐക്യമത്യപ്പെട്ട ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി, ഒരു തീ അഭിഷേകം ഞങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ഓ, ഈ വചനം കേൾക്കുന്ന സ്ഥലങ്ങളിലേക്ക്, ഞങ്ങൾ ഓരോരുത്തരിലേക്ക്, ഞങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. യേശുവിന്റെ ശക്തി ശരീരങ്ങളിലേക്ക് ഇപ്പോൾ വ്യാപരിക്കുന്നു. രോഗ സൗഖ്യങ്ങൾ, ശരീരത്തിലൊക്കെ ട്യൂമർ പോലത്തെ അൾസർ പോലത്തെ വന്നിട്ടുള്ള അവസ്ഥകൾ ഈ നിമിഷം സൗഖ്യമാകുന്നു. യേശുവിന്റെ ശക്തി, ആത്മാവിന്റെ ശക്തി ശരീരങ്ങൾക്കുള്ളിൽ, തലയുടെ പുറകു ഭാഗം, ബോഡി പെയിൻസ് ഒക്കെ ഉള്ളവരെ, ഈ പുറ തലയുടെ ഈ ശിരസിന്റെ ഈ ഭാഗത്ത് പെയിൻ ഉള്ളവരെ കർത്താവ് നിമിഷം സ്പർശിക്കുന്നു. വലിയ രോഗസൗഖ്യം യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നു. Thank you Holy Spirit. ഓ ഈശോയെ ആരാധന. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്ന, ലോകത്തെയോ ലോകത്തിലുള്ളവയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. ഈ വചനം കേൾക്കുമ്പോൾ പലപ്പോഴും ഞാൻ നേരത്തെയൊക്കെ പ്രസംഗിക്കുമ്പോൾ ഓൺലൈനിലുള്ള ആൾക്കാർ ലീവ് ചെയ്യും. അതിന്റെ കാരണം എന്ന് വെച്ചാൽ, അയ്യോ ഞങ്ങൾ ലോകത്തിലല്ലേ, എനിക്ക് ലോകത്തിൽ ഒരുപാട് കാര്യം ഇഷ്ടമാണല്ലോ, അപ്പൊ ലോകത്തിൽ നിന്ന് ഞങ്ങൾക്ക് എങ്ങനെയാണ് ഓടി നിൽക്കാൻ മാറി നിൽക്കാൻ പറ്റുന്നത് എന്നൊരു ചിന്ത വരും. യഥാർത്ഥത്തിൽ എന്താ അവിടെ അപ്പോസ്തലൻ ഉദ്ദേശിക്കുന്നത്? ഈ ലോകത്തെ സൃഷ്ടിച്ച, ഏദൻ തോട്ടത്തെ മനോഹരമായി സൃഷ്ടിച്ച, ഏദൻ തോട്ടത്തിൽ നിന്ന് വചനം കേൾക്കുന്നവരോട് പറയട്ടെ, ഏദൻ തോട്ടത്തെ മനോഹരമായി സൃഷ്ടിച്ച ദൈവത്തിന് ദൈവത്തിന് ആ ദൈവമാണ് നിങ്ങളോട് പറയുന്നത്. ഈ ഭൂമിയെക്കാളും ഈ ഭൂമിയെക്കാളും ഈ ഭൂമിയിലുള്ള ഇപ്പൊ ഒരു ബ്യൂട്ടിഫുൾ കൺട്രി, അയർലൻഡോ ന്യൂസിലാൻഡോ സ്വിറ്റ്സർലൻഡോ ഏതെങ്കിലും ഒരു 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 ബ്യൂട്ടിഫുൾ പ്ലേസിനേക്കാളും ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു ഗാർഡൻ ഓഫ് ഈഡൻ. ആ ഗാർഡൻ ഓഫ് ഈഡനെ മനുഷ്യന് വേണ്ടി ഏറ്റവും മനോഹരമായി സൃഷ്ടിച്ച, അവന് ജന്മം, അവന്റെ അവന്റെ തലമുറ തലമുറകൾക്ക് വേണ്ട ഓക്സിജനും ദൈവം ആ ഗാർഡൻ ഓഫ് ഈഡനിൽ പ്രിപ്പയർ ചെയ്ത ഫ്രൂട്ട്സ് നോക്കിക്കോ, ഓരോ ഫ്രൂട്ട്സിനും ഓരോ ടേസ്റ്റ് അല്ലായിരുന്നു. ഓറഞ്ചിന്റെ ടേസ്റ്റ് ആണോ ആപ്പിൾ, ആപ്പിളിന്റെ ടേസ്റ്റ് ആണോ മാംഗോയ്ക്ക്, മാംഗോയുടെ ടേസ്റ്റ് ആണോ ബനാനയ്ക്ക്, എവറിത്തിങ് അതിനൊരു ഡിഫറെന്റ് സിഗ്നേച്ചർ ദൈവം അതിനിട്ട് എല്ലാത്തിനും. അങ്ങനെ ബ്ലസ് ചെയ്ത ആ ദൈവം നിനക്കനുകൂലമായി നിന്നോടൊപ്പം വന്ന് നിൽക്കുമ്പോൾ നിനക്ക് ലോകത്തെ സ്നേഹിക്കാൻ പറ്റുമോ? ആ ദൈവത്തോട് ചേർന്ന് നീ മുന്നോട്ട് പോകുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവം നൽകുന്നത് മുഴുവൻ, അപ്പം മനുഷ്യന്റെ കാൽക്കുലേഷനും മനുഷ്യന്റെ ആ കമ്പാരിസണിൽ പുറത്തു വന്ന് എനിക്ക് എൻ്റെ യേശു ഒരുക്കുന്ന എല്ലാം നന്മയ്ക്കായിട്ടുള്ളതാണെന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ വരികയാണ്. അപ്പം നിങ്ങളും ഞാനും ജനിച്ച വീടും ജനിച്ച സ്ഥലവും ജനിച്ച സമയവും ജനിച്ച ആ കാലഘട്ടവും പേരൻസും അപ്ബ്രിങ്ങിങ്ങും ഒക്കെ ദൈവം തീരുമാനിച്ചതാണ്. നമ്മൾ ക്രിസ്തുവിലായി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വലിയൊരു നന്ദി, ഇങ്ങനെ ഒരു അനർഗള നിഗ്ളമായിട്ട് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പുറത്തോട്ട് വരിക. ക്രിസ്തുവിൽ എനിക്ക് ഈ ഒരു ജീവിതം തന്നതിനായി നന്ദി, ക്രിസ്തുവിൽ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്നതിനായി നന്ദി, ക്രിസ്തുവിൽ എനിക്കൊരു വീണ്ടും ജന്മം തന്നതിനായി നന്ദി. ക്രിസ്തുവിലുള്ള അഭിഷേകം നമ്മുടെ ഉള്ളിൽ നിന്ന് അങ്ങ് പൊട്ടി പുറപ്പെടുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നന്ദി എന്നുള്ളൊരു വാക്കാണ് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുന്നത്. ഇന്ന് നന്ദി പറഞ്ഞു തുടങ്ങിയോ, ശരീരത്തിൽ ദൈവം സൗഖ്യം നൽകുന്നു. നന്ദി പറഞ്ഞു തുടങ്ങിക്കോ, ഈ ത്രോ ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ടുള്ളവരെ കർത്താവ് സൗഖ്യമാക്കുന്നു. നന്ദി പറഞ്ഞ് തുടങ്ങിക്കോ, ചിക്കൻ പോക്സ് പോലത്തെ ഷിംഗിൾസ് പോലത്തെ അസ്വസ്ഥതയുള്ള ബോഡി പെയിൻ ഉള്ളവരെ യേശു വീണ്ടും സൗഖ്യമാക്കുന്നു. ഇന്നലെ പ്രാർത്ഥനയ്ക്കിടയിലും ഈശോ വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്, യേശുവിന്റെ നാമത്തിൽ, Oh, we take authority in the name of Lord Jesus Christ right now. By the blood of Jesus Christ and through the sacrificial death on the cross of Calvary. യേശുവിന്റെ ക്ഷതങ്ങളിലൂടെ, അവന്റെ ക്ഷതങ്ങളിലൂടെയുള്ള സൗഖ്യം ഇപ്പോൾ ശരീരങ്ങളിൽ വെളിപ്പെടട്ടെ. ഭയങ്കര ഭയപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികളെ യേശു സന്ദർശിക്കുന്നു. യേശുവിന്റെ ക്ഷതങ്ങളിലൂടെയുള്ള സൗഖ്യം. കർത്താവ് ഈ ക്ഷതങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങിയത് എവിടെയാ? ശരീരത്തിലാണ്. വചനം നമ്മൾ കാണുക, അവന്റെ ക്ഷതങ്ങളിലൂടെ നമ്മൾ സൗഖ്യമുള്ളവനായി തീരുന്നു. ലോകത്തെയോ ലോകത്തിലുള്ളവയോ വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്. ഇതാ ഇതെവിടത്തെയാ? ഇത് ലോകത്തിൻ്റെതാണ്. ജഡത്തിന്റെ ദുരാശ, ലോകത്തിന്റെ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും ക്രിസ്തുവിലൂടെ നമ്മൾ മറികടക്കണം. കണ്ണുകളുടെ ദുരാശ, ജഡത്തിന്റെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത. അതിന്റെ കാരണം എന്താ? എന്തുകൊണ്ട് ഇത് മറികടക്കണമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത്? ലോകവും അതിലെ മോഹങ്ങളും കടന്നുപോകും. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഇപ്പൊ എന്നതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഓർത്തു നോക്കിക്കോ, എത്രയോ വലിയ ചക്രവർത്തിമാർ ഈ ഭൂമിയിലുണ്ടായിരുന്നില്ല. അവർ ഓർത്തോണ്ടിരുന്നത് അവർ അടക്കി വാണ്, അവരുടെയാണ് എല്ലാം ഓർത്തോണ്ടിരുന്നത്. ചില കാരണന്മാരൊക്കെ വെട്ടിപ്പിടിച്ച് ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കിയവരുണ്ട്. അവരൊക്കെ എന്തി എന്തി വേറെ are they all? ഇതെല്ലാം പോയി. അതാ യേശു പറയുന്നത്, ലോകവും അതിന്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു.
ദൈവം നീ നന്മ അനുഭവിക്കുന്നതിനെതിരല്ല. God wants you to be blessed. അതുകൊണ്ട് ഏദൻ തോട്ടത്തിൽ ഏറ്റവും ബ്ലസ്ഡ് ആയിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ച് നിർത്തിയിരിക്കുന്നത്. നീ നന്മ അനുഭവിക്കണം, അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കും, നല്ല ഭവനം ലഭിക്കണം, നല്ല കുഞ്ഞുങ്ങൾ, നല്ല വരുമാനമാർഗം, എവറിത്തിങ്, ആരോഗ്യം എല്ലാം അനുഗ്രഹിക്കപ്പെടണമെന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ പിതാവ്, സ്വർഗത്തിലെ നിങ്ങളുടെ പിതാവ് എത്രയോ അധികമായി നല്ല ദാനങ്ങളെ നൽകുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പക്ഷെ നമ്മുടെ റൂട്ട്, നമ്മൾ ഈ ഒരു നിശ്ചയമല്ലാത്ത ഭൂമിയിലെ കാര്യത്തിലല്ല, നമ്മുടെ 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 ഉറവിടം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി ഈ ഭൂമിയെ കടന്നു വന്ന സകലതും പൂർത്തീകരിച്ച അവസാനത്തുള്ളി രക്തം വരെ നൽകി യേശുവാണ് നമ്മുടെ സ്രോതസ്. അതുകൊണ്ട് അപ്പോസ്തലൻ പഠിപ്പിക്കുന്ന അവസാനമായ കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകും. നിങ്ങൾക്കറിയാമോ, യേശുവിന്റെ സ്വന്തം ഭൗതിക ശരീരത്തിൽ നിങ്ങളെ യേശു അനുരഞ്ജിപ്പിച്ചു. കൊളോസസ് ഒന്ന് ഇരുപത്തിരണ്ട് വാക്യത്തിൽ നമ്മൾ കാണുക, സ്വന്തം സഭയിൽ ഭൗതിക ശരീരമാണ് യേശുവിന്റെ. ആ ശരീരത്തിനകത്താണ് നിങ്ങളെ കൊണ്ടുപോയി ഒട്ടിച്ചു വെച്ചേക്കുന്നത്, വിളക്കി ചേർത്ത അവയവമാണ് യേശുവിന്റെ ശരീരത്തിന് അവയവമാണ്. അതുകൊണ്ട് പത്രോസിനെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. He cares for you. അയ്യോ, എനിക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കാനില്ലേ, എനിക്ക് എൻ്റെ കാര്യം ആരും നോക്കും. He cares for you. അതുകൊണ്ട് ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുന്നത്. എന്നാൽ യേശു ആഗ്രഹിക്കുകയാണ് ഈ മൂന്ന് തലങ്ങൾ നിങ്ങൾ ഓവർകം ചെയ്യണം. ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത. നമുക്കതിന് ആവശ്യമില്ല. എന്തിനാ പ്രൈഡ് ഓഫ് ലൈഫ്? എനിക്ക് ഞാനാണ് എല്ലാവരെക്കാളും better, I am greater than that person. അങ്ങനെ ഒരു സംഭവമേ പാടില്ല. I tell you always this, വചന ശുശ്രൂഷിക്കുന്ന ദേവദാസന്മാരിൽ ഏറ്റവും ലീസ്റ്റാണ് ഞാൻ. I am the least of all the brothers. ഒരുപാട് വചന ശുശ്രൂഷകരുണ്ട്, പ്രവാചകന്മാരുണ്ട്, അപ്പസ്തോലന്മാരുണ്ട്, മതപുരോഹിതരുണ്ട്, വൈദികരുണ്ട്, അഭിഷിക്തരുണ്ട്, ഒത്തിരി പേരുണ്ട്. I am the least of that. ഞാൻ ഏറ്റവും അതിനകത്ത് ഏറ്റവും താഴെ നിൽക്കുന്ന ആളാണ്. നിങ്ങളൊക്കെ എന്നെക്കാളും ഒത്തിരി ഹയറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ അടിസ്ഥാനം എന്നുള്ളത് നമ്മുടെ ഒരു യോഗ്യത കൊണ്ടുമല്ല, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയുടെ യോഗ്യത ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷ പ്രാപിച്ചത്, നീതീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ പ്രൈഡ് ഓഫ് ലൈഫിന് ഒരു അടിസ്ഥാനവുമില്ല. യേശുവിനെ നമ്മൾ അറിയും തോറും ആ പ്രൈഡ് ഓഫ് ലൈഫ്, യേശുവിന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഞാൻ കഴിഞ്ഞ ദിവസം എന്നെ ആരോ ഓൺലൈനിൽ ഇങ്ങനെ ചീത്ത വിളിച്ച സമയത്ത് ഞാനിങ്ങനെ ഓർത്ത്, ദൈവം ഇങ്ങനെ മനുഷ്യർ ചീത്ത വിളിക്കുമല്ലോ ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ ഓർത്ത സമയത്ത് ഉള്ളിൽ യേശു ഇങ്ങനെ പറയുന്നതായിട്ട് എനിക്ക് ഫീൽ. ഞാൻ എൻ്റെ വൈഫിനോടും പറഞ്ഞു, കർത്താവിനെ ഈ കാലഘട്ടത്തിൽ ആൾക്കാർ ചീത്ത വിളിക്കും. ഈ ഭൂമിയിൽ യേശു വന്നപ്പോൾ എന്തെല്ലാം സഹനത്തിലൂടെ കടന്നുപോയി. ഒരു മനുഷ്യൻ കടന്നു പോകാവുന്നതിൽ ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷനിലൂടെ കടന്നുപോയ ആളാണ് യേശു. ഒറ്റപ്പെടലും ശാരീരിക പീഡനങ്ങളും ഒന്ന് ഓർത്തു നോക്കി, യേശു കടന്നുപോയ അവസ്ഥകൾ. അതെല്ലാം കഴിഞ്ഞ് മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്ത യേശു, ഇന്നും ജീവിക്കുന്ന യേശു, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നും മനുഷ്യർ യേശുവിനെ ചീത്ത വിളിക്കുന്നവരുണ്ട്. യേശുവിനെ കുറിച്ച് എന്തെല്ലാം മോശമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അത് പറയാൻ പോലും നമ്മൾ എനിക്ക് താല്പര്യം. അതുപോലെ വേഴ്സ്റ്റായ കാര്യങ്ങൾ പറഞ്ഞ്, അതായത് കർത്താവിനെ, കർത്താവ് എന്നോട് പറയുകയാണ്, ഞാൻ പ്രാർത്ഥനയ്ക്കിടയിൽ ഞാൻ ഈശോട് ഇങ്ങനെ ചില സമയങ്ങളിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും. നമ്മളിങ്ങനെ എപ്പോഴും നമുക്ക് വലിയ പ്രൊഫഷണൽ രീതിയിൽ കൂടെ എൻ്റെ കർത്താവേ എന്ന് വിളിച്ച് പറയുന്നു വേണ്ട. He is your friend. നമുക്ക് ഏറ്റവും ലൈറ്റായിട്ട് നിങ്ങൾക്ക് കണ്ണടച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്രണ്ടെന്ന പോലെ നിങ്ങൾക്ക് യേശുവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. That's what he likes. അതാണ് യേശു ആഗ്രഹിക്കുന്നത്. നിന്റെ ഒരു സുഹൃത്തായിട്ടിരിക്കുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിന്നോടൊപ്പം ഇരുന്ന് നിന്നെ സഹായിക്കുന്നവനാണ് നിന്റെ കർത്താവ്. ഏതവസ്ഥയിൽ നിന്നും കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. ഏതവസ്ഥയിലും നിനക്ക് വിജയം യേശു നൽകും. അതുകൊണ്ട് പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്, എപ്പോഴും എല്ലായിടത്തും കർത്താവ് യേശു വഴി ഞങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ദൈവത്തിന് സ്തുതി. രണ്ട് കോറിന്തോസ് ഒന്നാം അധ്യായത്തില് നമ്മൾ അതിനെക്കുറിച്ച് കാണുന്നുണ്ട്. രണ്ട് കോറിന്തോസ് രണ്ടിന്റെ ഇരുപത്, രണ്ട് കോറിന്തോസ് രണ്ടിന്റെ ഇരുപത്. ഹല്ലേലൂയ. യേശുവേ ആരാധന. ആ രണ്ട് കോറിന്തോസ് ഒരു സെക്കൻഡ്. യേശുവേ മഹത്വം. ഹല്ലേലൂയ. ആ രണ്ട് കോറിന്തോസ് രണ്ട് പതിനാല്, രണ്ട് ഇരുപതല്ല, രണ്ട് കോറിന്തോസ് രണ്ട് പതിനാല്. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. അപ്പം ക്രിസ്തുവിൽ നമ്മളെല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കും. പറഞ്ഞു, എന്നെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കും. നിന്റെയും എന്റെയും നമ്മുടെ അത്യന്താപേക്ഷ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായ പിശാചിനെ കാൽവരി ക്രൂശിൽ പരാജയപ്പെടുത്തിയ യേശു റോമാലേഖനത്തിൽ പൗലോസിനെ പഠിപ്പിക്കുന്ന ഉടൻ തന്നെ സമാധാനത്തിന് ദൈവം നമ്മുടെ കാൽക്കീഴിൽ സാത്താനെ തകർത്തു കളയും. യേശുവിന്റെ രക്തത്തിൽ ആശ്രയിച്ച് കർത്താവിന്റെ സാക്ഷ്യത്തിന്റെ വചനത്തെ നമ്മൾ ഉയർത്തിക്കൊണ്ടേയിരിക്കണം ഈ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും. നമ്മൾ ജോലി ചെയ്യുമ്പോഴും വീട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ യേശുവിനെ ഉയർത്തുക. യേശുവിനെ ഉയർത്തുമ്പോൾ സാത്താന്റെ കോട്ടകൾ തകരുകയാണ്. ഈ നമ്മൾ എന്തുകൊണ്ട് കുടുംബ പ്രാർത്ഥനയും നമ്മൾ വീട്ടിൽ പാട്ടൊക്കെ പാടി ഈശോനെ ആരാധിക്കുകയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താ? ആത്മാവിന്റെ അഭിഷേകം നിറയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജഡത്തെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ലോകത്തിൽ നിന്ന്, ലോകത്തിന്റെ ഒരു വല്ലാത്തൊരു ടെംപ്റ്റേഷൻ റലമുണ്ട്. നമുക്ക് മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യിപ്പിക്കും, അവർക്കതുണ്ട് എനിക്കതില്ല. അതുകൊണ്ടൊന്നും നമ്മുടെ ഡെസ്റ്റിനി ആയിട്ട് നമുക്കൊരു കണക്ഷനുമില്ല. മറ്റൊരാൾ എഴുതുന്ന പരീക്ഷയല്ല നിങ്ങളുടെ പരീക്ഷ. You are a completely different person. You have a different set of pathway God has design for you. ആ പാത്ത് വേക്കകത്തേക്ക് ദൈവം ഒരുക്കി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് വെളിപ്പെട്ട് വെളിപ്പെട്ട് കിട്ടുന്നത് ആത്മാവിന്റെ അഭിഷേകത്തിലൂടെ മാത്രമല്ല, നിത്യമായ ജീവിതത്തിനകത്തേക്കും ഈ ആത്മാവിന്റെ ശക്തിയിലാണ് നമ്മൾ അതിനകത്ത് പ്രവേശിച്ച് ജീവിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചുള്ള ബോധ്യമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജഡത്തെയും ലോകത്തെയും സാത്താനെയും മറികടന്ന് കീഴടക്കി വിജയിച്ച് മുന്നേറുവാൻ സാധിക്കും.
പലപ്പോഴും ജഡത്തിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പ്രാർത്ഥനയൊന്നും ഇല്ലാതെ, വിശ്വാസമൊക്കെ ഉണ്ടെന്നാലും ഇങ്ങനെ പ്രാർത്ഥന എന്നൊക്കെ മാറി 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 പോയി കഴിയുമ്പോൾ ചിലപ്പം ജഡത്തിൽ ഓരോ ചിന്തകൾ വരും. മനുഷ്യൻ ജഡത്തിൽ വീണ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് വീണ് കഴിഞ്ഞ് വീണ്ടും അതിലേക്ക് വീഴുന്നു വീഴുന്നു വീഴുന്നു. കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, കർത്താവിന്റെ കൃപ നമ്മളെ കരം പിടിച്ച് ഉയർത്തും. പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്നത്, കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, കർത്താവിന്റെ കൃപ വീണാലും നമ്മളെ കരം പിടിച്ച് ഉയർത്തും. പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ വീണോടത്ത് കിടന്ന് അവിടെ കിടന്ന് കുഴിക്കകത്ത് ആ ചെളിക്കുഴിക്കകത്ത് ചേറ്റുകുഴി കിടക്കാനല്ല, ആ ചേറ്റുകുഴിയിൽ നിന്ന് പുറത്തു വന്ന ആത്മാവിന്റെ അഭിഷേകത്തിൽ ജഡത്തെ മറികടക്കണം. ലോകത്തിന്റെ മേൽ നമുക്ക് വിജയം നേടണം. അത്യന്ത അവസാനമായി സാത്താന്റെ മേൽ വിജയം നേടി യേശുവിന്റെ കൂടെ നിത്യതയിൽ കോടാനുകോടി വർഷം വസിക്കുവാൻ ജീവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ട ഒരു ആത്മാവാണ്. Yes, that's the real purpose about you. ഭൂമിയിൽ എന്തെങ്കിലും കുറെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് തീർക്കാനല്ല. You have a greater purpose. വലിയൊരു പർപ്പസ് നിങ്ങളെക്കുറിച്ചുണ്ട്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം നാലാം വാക്യം, ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കും. അപ്പം ആർക്കാ ലോകത്തെ കീഴടക്കാൻ പറ്റുന്നു? ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുവാൻ പറ്റും. യേശു ക്രിസ്തുവിലൂടെ വീണ്ടും ജനിച്ചവനെയാണ് ഇവിടെ പറയുന്നത്. ലോകത്തിന്മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ കീഴടക്കുന്നത്? യേശു ഈ ഭൂമിയിൽ ദൈവത്തിന്റെ പുത്രൻ എനിക്ക് വേണ്ടി കടന്നു വന്നു. എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിന് അവൻ ബലിയായി തീർന്നു. അവന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ എനിക്ക് രക്ഷയും പാപമോചനവും നീതീകരണവും സൗജന്യമായി ലഭിക്കുന്നു. ആ യേശു ക്രിസ്തുവിലൂടെ ഇന്ന് പരിശുദ്ധാത്മാവിനെ എനിക്ക് ദാനമായി ലഭിക്കുന്നു. ആ യേശു ക്രിസ്തുവിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ യേശു ക്രിസ്തുവിന്റെ ശക്തിയിൽ നിറഞ്ഞ് വഴിയും സത്യവും ജീവനുമാകുന്നവനിൽ ജീവിച്ച് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ യേശു ക്രിസ്തുവിലൂടെയുള്ള സകല നന്മകളും വരപ്രസാദങ്ങളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ പോലും അറിയത്തില്ല. യേശുവിനോട് ചേർന്ന് ആ സ്നേഹത്തിൽ ലയിച്ച് കർത്താവുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൽ, ആ ഫെലോഷിപ്പിൽ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ പോലും അറിയാതെ ജഡം, ലോകം, പിശാച്, ഇത് മൂന്നിനെ നമ്മൾ മറികടക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണപദാർത്ഥം വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണം അപ്പുറത്തിരിക്കുവാണെങ്കിൽ നിങ്ങളത് കഴിക്കുമോ? കഴിക്കത്തില്ല. യഥാർത്ഥ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അനുഭവിച്ചു കഴിഞ്ഞൊരു വ്യക്തിക്ക് പാപത്തിൽ തുടരാൻ പറ്റത്തില്ല. കാരണം അവനറിയാം അതിലും വലിയ സന്തോഷവും സുഖവുമാണ് സ്വർഗത്തിൽ നിന്ന് വരുന്ന ആത്മാവ് നൽകുന്ന സന്തോഷവും സുഖവും. ഞാൻ ഈ ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള ആൽക്കഹോളിക് അഡിക്ഷൻ ഉള്ള ആൾക്കാരുടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവർക്ക് ആത്മാവിന്റെ അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയുന്ന സാക്ഷ്യം ഇത് തന്നെയാണ്, ഇത്രയും വലിയ സന്തോഷം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ ഭൂമി തരുന്ന, ജഡം തരുന്ന, സാത്താൻ തരുന്ന സന്തോഷങ്ങളെ കവച്ചു വെക്കുന്ന സ്വർഗം തരുന്നൊരു സന്തോഷമാണ്. അത് പൗലോസിനെ പഠിപ്പിക്കുക, നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, ആത്മാവിൽ നിങ്ങൾ നിറയണം. Receive that anointing. ഇനി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, that anointing. ഇപ്പോൾ ഞാൻ പങ്കുവച്ച ഈ വചന സന്ദേശത്തിലൂടെ വ്യാപരിക്കുന്ന ആത്മാവിന്റെ അഭിഷേകം ഓരോ വ്യക്തികളിലേക്കും നിറയപ്പെടട്ടെ. ചിലരൊക്കെ ഇന്ന് വീട്ടിൽ കുരിശ് വരയ്ക്കുന്നതിന് മുമ്പ് ഇങ്ങനെ എന്തോ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് നിങ്ങൾ ആക്സിഡന്റ് ആയിട്ട് ഇപ്പോൾ ഓൺലൈനിൽ എന്നെ കേട്ടോണ്ടിരിക്കുവാണ്. നിങ്ങളുടെ അരികിലേക്ക് യേശു വന്ന് നിങ്ങളെ തൊടുകയാണ്. കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുന്നു. പിതാവേ, അവിടുത്തെ സാന്നിധ്യം ഓരോ മക്കളെയും തൊടുന്നതിനെ നന്ദി പറയുന്നു. പുത്രന്റെ കൃപയിൽ ഓരോ മക്കളെ നിറയ്ക്കുന്നതിനെ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം എല്ലാവരിലേക്കും നിറയപ്പെടുന്നതിനെ നന്ദി പറയുന്നു. എല്ലാ പ്രയർ റിക്വസ്റ്റുകളെയും യേശു ഏറ്റെടുക്കുന്നതിനെ നന്ദി പറയുന്നു. നിരവധി രോഗികളെ യേശു സൗഖ്യമാക്കുന്നു. കരം നീട്ടിക്കേ, യേശുവിന്റെ നാമത്തിലെ സൗഖ്യത്തെ നമുക്ക് പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യാം.
യേശു യേശു പറഞ്ഞ നമ്മുടെ ഉള്ളിൽ ഈശോ ഇരിപ്പുണ്ട്, നിന്റെ എന്റെ ഉള്ളിൽ ക്രിസ്തു ഇരിപ്പുണ്ട്. നമ്മൾ ഐക്യമത്യപ്പെടുന്ന സമയത്ത് ശരീരങ്ങളിൽ രോഗസൗഖ്യങ്ങൾ സംഭവിക്കും. ശരീരത്തിൽ ഞാൻ വേറൊരു രാജ്യത്തിരിക്കും, നിങ്ങൾ വേറൊരു സ്ഥലത്താണ്, പക്ഷെ ആത്മാവിൽ നമ്മളെല്ലാം കണക്റ്റഡാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തേഴ്, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. അപ്പൊ സൗണ്ട് കേട്ടോണ്ടിരുന്നാൽ മതി. ആത്മാവിന്റെ ശക്തി വ്യാപരിക്കുന്നതിന് ഫോണോ രാജ്യമോ പ്രദേശമോ ഒന്നും തടസ്സങ്ങളല്ല. നമ്മുടെ സൈക്കിൾ, നമ്മുടെ മൈൻഡിനാണ് നമ്മളെല്ലാം അടുത്തടുത്ത് വേണമെന്നുള്ളൊരിതുള്ളത്. അടുത്തുനിന്ന് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹമാണ്. എന്നാൽ there is nothing stops God from performing a miracle right now. ഇപ്പോൾ ഒരു അത്ഭുതം ചെയ്യുന്നതിൽ നിന്ന് ദൈവത്തിനൊരു തടസ്സമല്ല. ശരീരത്തിന്റെ വേദനകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ സോറിയാസിസ് പോലുള്ള ബ്ലിസ്റ്ററൊക്കെ ദേഹത്ത് വന്നിങ്ങനെ പൊട്ടി ഒലിച്ചിരിക്കുന്ന അവസ്ഥകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ശാരീരിക വേദനകളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ വ്യാധികളും ശരീരത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. എല്ലാ ദുഷ്ടം ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ അവന്റെ ബോണ്ടേജ് കെട്ടുകളും അവന്റെ അവന്റെ കുതന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. യേശുവിന്റെ നാമത്തിലുള്ള സൗഖ്യങ്ങൾ ഓരോ വ്യക്തികളിലും ഈ നിമിഷം വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ശിരസിലോട്ട് കരം വെച്ചിട്ട് പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ ഞാൻ ആ സൗഖ്യത്തെ റിസീവ് ചെയ്യുന്നു. യേശുവിന്റെ ക്ഷതങ്ങളിലൂടെയുള്ള സൗഖ്യത്തെ ഞാൻ റിസീവ് ചെയ്യുന്നു. യേശുവിന്റെ ക്ഷതങ്ങളിലൂടെയുള്ള സൗഖ്യത്തെ ഞാൻ റിസീവ് ചെയ്യുന്നു. എല്ലാ പനി മുതൽ ചെറുതും വലുതുമായ എല്ലാ അസുഖങ്ങളും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകുന്നു, ശാസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അനുഗ്രഹിക്കുകയാണ് കർത്താവ് ഓരോ മക്കളെയും യേശുവെ അവിടുത്തെ സ്നേഹ പുതപ്പ് കൊണ്ട് പൊതിഞ്ഞു പിടിക്കുന്നതിനായി നന്ദി പറയുന്നു കർത്താവ്. ദൂതന്മാര് മൈക്കിളും ഗബ്രിയേലും ഒക്കെ വന്നിട്ടുണ്ട്. സെയിന്റ് മൈക്കിൾ, സെയിന്റ് ഗബ്രിയേലൊക്കെ വന്നിങ്ങനെ they are here to support us, help us. അവർ സ്വർഗത്തിൽ നോക്കുന്നുമുണ്ടല്ലോ. ക്രിസ്തു വസിക്കുന്ന ഓരോ മന്ദിരങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ഉള്ളിലെ ക്രിസ്തുവിന്റെ മഹത്വം വർദ്ധിച്ച് നമ്മളിലെ ജഡവും നമ്മളിലെ ആ ഒരു ലോകത്തിന്റെ ഐഡന്റിറ്റിയും കുറഞ്ഞ് ക്രിസ്തു നമ്മളിൽ അതിശക്തമായി ഉദിച്ചു നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, സ്വർഗത്തിന്റെ സകല പവറും നമ്മുടെ ചുറ്റും വന്ന് കർത്താവ് അത് വെളിപ്പെടുത്തി കാണിച്ചു നൽകും. അങ്ങനെ അനേക അനുഭവങ്ങളുടെ ഒരു ദിവസമായി ഇന്നത്തെ സായാഹ്നം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെ സ്നേഹപുത്രന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ സംബന്ധ സഹവാസവും ഇന്നും എപ്പോഴും എന്നും എന്നേക്കും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഗോഡ്.